ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇസ്രായേലിലെ ഡെഡ് സീയിലാണ്. ഭൂമിയുടെ ഉപരിതലത്തിലെ ഏറ്റവും താഴ്ന്ന സ്ഥലമാണ് ചാവുകടൽ അഥവാ ഡെഡ് സീ. ഇസ്രായേലിലെ വെസ്റ്റ് ബാങ്കിനും ജോർദാനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ചാവുകടൽ യഥാർത്ഥത്തിൽ വലിയൊരു ഉപ്പുജല തടാകമാണ്. അറുപത്തിയേഴ് കിലോമീറ്റർ നീളവും പതിനെട്ട് കിലോമീറ്റർ വീതിയും ഏറ്റവും ആഴത്തിൽ സമുദ്രനിരപ്പിനേക്കാൾ ഏകദേശം നാനൂറ്റി മുപ്പത് മീറ്റർ താഴ്ചയുമുള്ള ചാവുകടൽ ആയിരക്കണക്കിന് വർഷമായി അനേകായിരം ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. മറ്റു കടലുകളേക്കാൾ വളരെ ഉയർന്ന ലവണാംശമുള്ളതിനാൽ ചാവുകടലിൽ ജലജീവികളില്ല. ചാവുകടൽ എന്ന പേരുണ്ടായതും അതുകൊണ്ട് തന്നെയാണ്. സൂക്ഷ്മജീവികൾ പോലും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ജലസാന്ദ്രത കൂടുതലായതിനാൽ മനുഷ്യൻ ഇവിടെ കിടക്കുകയാണെങ്കിൽ മുങ്ങിപ്പോകുകയില്ല. ഇങ്ങനെ സമുദ്രനിരപ്പിലിങ്ങനെ പൊങ്ങിക്കിടക്കും. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ശരിയാണ്, മുങ്ങിപ്പോകില്ല, നമ്മളിങ്ങനെ പൊന്തിക്കിടക്കും. പക്ഷേ ഞാനങ്ങ് ഉള്ളിലേക്ക് പോയില്ല. തുടക്കത്തിൽ തന്നെയാണ് പൊങ്ങിക്കിടന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയി കഴിഞ്ഞിട്ട് ഞാൻ പൊങ്ങിക്കിടന്നു. പക്ഷേ എഴുന്നേൽക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് മുങ്ങി. കാരണം മുങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ആ വെള്ളം നമ്മുടെ വായിലും കണ്ണിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ എരിച്ചിലാണ്. അപ്പോൾ ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങ് ദൂരേക്ക് പോയില്ല. എന്നാലും ഞാൻ അത്യാവശ്യം ഒന്ന് പൊങ്ങിക്കിടക്കാൻ ശ്രമിച്ചു, ഒന്ന് പൊങ്ങിക്കിടക്കുകയും ചെയ്തു. ഞങ്ങളിവിടെ എത്തിപ്പെട്ടത് രാത്രി ആയതിനാലാണ് നിങ്ങൾക്ക് വീഡിയോ ശരിക്കും കാണാൻ സാധിക്കാത്തത്. ഇനി ഒരിക്കൽ പകൽ പോകാൻ പറ്റിയാൽ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്, ഞാൻ പോകുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കായി ഞാൻ കാണിക്കുന്നതാണ്. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് വ്യക്തമായി കാണത്തില്ല, എന്തായാലും എന്നാലും ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ഞങ്ങളും കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങ് ഉള്ളിലേക്ക് പോയി അവിടെ അവർ പൊങ്ങിക്കിടക്കുന്നുണ്ട്. ഞാനധികം പോയില്ല. അവരൊക്കെ എല്ലാം ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു സ്ഥലമാണ്. എല്ലാം നമ്മൾ എന്താ പറയുന്നത്, ടെലിവിഷനിൽ കൂടെയും പത്രത്തിൽ കൂടെയൊക്കെ കേട്ടുള്ള കേട്ടറിവ് മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തെ പറ്റിയൊക്കെ എല്ലാവർക്കും. അപ്പോൾ അവിടെ പോകാൻ പറ്റുകയും അവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റിയൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പകൽ വരികയാണെങ്കിൽ സമുദ്രസ്നാനത്തിനിടയിൽ തന്നെ കിടന്ന് പത്രം വായിക്കുന്നവരെയൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ചാവുകടലിൻ്റെ സൈഡിലുള്ള ചെളിയും അതൊക്കെ എടുത്തവർ മേ മേത്ത് തൂത്ത് കിടക്കുന്നതും ഇവിടെ വന്നിങ്ങനെ ഒത്തിരി നേരം ഈ വെള്ളത്തിന് മുകളിൽ കിടക്കുന്നതൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇത് ഇവിടെ വന്ന് കുളിക്കുന്നത് ചില രോഗ ശമനത്തിന് ശമനത്തിന് കാരണമാവുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. സ്കിൻ ഡിസീസും അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ചരിത്രപരമായും വലിയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ഈ ചാവുകടൽ അഥവാ ഡെഡ് സീ എന്ന് പറയപ്പെടുന്നത്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പരാമർശിക്കുന്ന സോദോം, ഗൊമോറ എന്നീ നഗരങ്ങൾ, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ ഈ ചാവുകടലിൻ്റെ തെക്ക് കിഴക്ക് തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനാലില് മൂന്നും നമുക്ക് കാണാം, പത്തൊമ്പതിൽ ഒന്ന്, അത് ലൂത്തിൻ്റെ കഥ പറയുന്നതാണ്. അവിടെ നമുക്ക് അവിടെയും പിന്നെ ഒന്ന് സാമു ഒന്ന് സാമുവേൽ ഇരുപത്തിരണ്ട് ഒന്നിൽ ദാവീദ് രാജാവ് ഒളിച്ചിരുന്ന ഒരു സ്ഥലവും ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒത്തിരി പോരായ്മകളുണ്ട്, കാരണം രാത്രി ആയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്രയും പെട്ടെന്ന് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവിടുത്തെ ബോഡി ക്രീമുകൾക്ക് വേൾഡിൽ തന്നെ ഫേമസ് ആണ്. വളരെ ഗുണനിലവാരമുള്ള ക്രീമുകളാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുക.